എന്റെ മോളെ അവളെടുത്ത് എത്ര പെട്ടത് പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാണാൻ കൊതിയാവും അവളെ കുറെ സാധനങ്ങൾ ഞാൻ അവക്ക് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് പക്ഷെ ഓരോ പ്രാവശ്യവും എന്തെങ്കിലും ഞാൻ മറക്കും വയ്യാത്തത് കൊണ്ടാണ് എങ്കിലും ഞാൻ ഒരു ലിസ്റ്റ് ഫുൾ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ മെയിൻ ആയിട്ടുള്ള മേക്കപ്പ് ഐറ്റംസ് ഞാൻ മറക്കൂല അമ്മ ഞാൻ വന്നില്ല എല്ലാ ഫ്രണ്ട്സിന്റെ എന്റെ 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 ഫ്രണ്ട്സ് അമ്മ മാത്രം വന്നില്ല എനിക്ക് ൊക്കെ ആഗ്രഹമുണ്ട് വയ്യന്ന് പറഞ്ഞിട്ട് പോലും ലീവ് തരുന്നില്ല പക്ഷെ ഈ തവണ പോകുമ്പോഴേ അവള് ഭയങ്കരമായിട്ട് സന്തോഷിക്കും അവളെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും എൻ്റെ മോള് അയ്യോ അമ്മ പറഞ്ഞായിരുന്നു നാളെ ഞാൻ ഞാൻ എന്ന് റൂം റൂം വൃത്തിയാക്കിയാലേ എനിക്ക് എല്ലാ സാധനങ്ങളും വൃത്തിയാക്കട്ടെ പറഞ്ഞത് എനിക്കും മടിയാണ് ഞാൻ ഇപ്പോ തന്നെ ഇതൊക്കെ അവിടെ എവിടെ ഇട്ടിട്ട് പക്ഷെ എന്റെ മോള് റൂം വൃത്തിയാക്കാന്നൊക്കെ പറയുമ്പോ എല്ലാം ക്ലീനാക്കി അവിടെ ഇവിടെ ഒക്കെ വെച്ചിരിക്കും ഒന്നും വലിച്ചിടൂല ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും വായിച്ചിട്ട് കഴിഞ്ഞാൽ കൊണ്ടുത്തരുന്ന് എന്നെ സമാധിപ്പിക്കാൻ എനിക്കേ ഇവിടെ എത്ര കഷ്ടം കഷ്ടപ്പെടാണെങ്കിലും എങ്ങനെ എന്റെ മോളെടുത്ത് എട്ടാ കൊതിയാവ അവ

嗯 <laughs> you

ആ പറ എന്താ പറയാനുള്ളത് അമ്മ ഉണ്ടല്ലോ ഇവിടെ അടുത്ത് സ്മിഷ ടെൻഷൻ എടുക്കല്ലേ പ്ലീസ് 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 ഐ ഓഫ് യു അങ്ങനെ ഒരു കാര്യം ആലോചിക്കരുത് നമ്മൾ എന്താ പറയാ ചെറിയ കുഞ്ഞുവാവ ദൈവത്തിനോട് ചോദിച്ചാല് ദൈവം എന്തായാലും ആ കാര്യങ്ങള് സാധിച്ചു തരും അല്ലേ ആ അപ്പൊ ഇനി ചിരിക്കൂ പെർഫോമൻസ് ചെയ്തില്ലേ ഇവിടെ വരുമ്പോഴേ ആദ്യ പറഞ്ഞത് കരയരുത് വയ്യാതാവരുത് പ്രാക്ടീസ് ചെയ്യുമ്പോ ഇങ്ങോട്ട് ആവാതെ നേരെ എത്ര കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മുടെ കാര്യം ും കളിച്ച ഒരു ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് അത് നന്നായിട്ട് നമുക്ക് ഒരു ക്യാരക്ടർ പോലെയാ തോന്നിയത് സൂപ്പർ വൈസ് പെർഫോം ചെയ്തിട്ടുണ്ട് ഓക്കെ പക്ഷേ ഇന്നത്തെ താരം മഹാലക്ഷ്മി കുട്ടിയാണ് എന്താ അറിയോ വെറുതെ പറയല്ല ബിക്കോസ് ആറ് വയസ്സിലെ കുഞ്ഞിനോട് നിങ്ങള് ഒരു മോണോലോഗ് പറയാൻ പറയാണ് അതും ഒരു റിഹേഴ്സൽ ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല കറക്റ്റ് ക്യൂ പിടിച്ചിട്ടാണ് അതിന് ഒരു കഥ എഴുതുന്നത് അവൾ തന്നെ അവളുടേതായ രീതിയിലാണ് അവൾ അതിന് സ്ക്രിപ്റ്റ് എഴുതുന്നത് അത് നന്നായിട്ട് മോൾ എഴുതിയിട്ടുണ്ട് നല്ലൊരു വേണ്ടത് സ്വന്തമായിട്ട് ചെയ്യണം മോൾക്ക് വേണ്ടി ഒരു വലിയ കയ്യടി ഇവിടെ ഈ ഫ്ലോറിൽ ഞാൻ വന്നിട്ട് ഏറ്റവും ഒരു ക്രിസ്മസ് ഫീൽ എനിക്ക് കിട്ടിയത് ഇവര് വന്നപ്പോഴാണ് ഇതാണ് ക്രിസ്മസ് മെസ്സേജ് എനിക്ക് തോന്നുന്നത് കാരണം ഇന്നത്തെ സ്റ്റാർ വാവയാണ് ഒരു പോലെ ഒരു വാവ ആയിട്ട് ഞാൻ ഞാൻ താങ്ക്സ് അത്രയും നിങ്ങളുടെ പെർഫോമൻസ് ആദ്യമായിട്ട് കാണുവാണ് പക്ഷെ ഞാൻ ശരിക്കും ഭയങ്കര ഇമോഷണലായി എനിക്ക് വളരെ

അപ്പൊ അടുത്ത പ്രാവശ്യം മഹാലക്ഷ്മി കാണുമ്പോ ശ്വേതാജി മാർക്ക് പറയും അതിനു മുൻപ് നമുക്കൊരു സമ്മാനം ഉണ്ട് അത് ഞാൻ തരട്ടെ അപ്പൊ ഇത് നമ്മുടെ മഹാലക്ഷ്മി കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കൊറേ ക്രീമും സൺസ്ക്രീനും ഒക്കെ ഉണ്ട് ഇണ്ട് ക്ലൈൻ്റെ ഈ പ്രോഡക്ട്സും മുഴുവൻ സംസാരിക്കണം ആണ് നമ്മളെല്ലാം നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം സ്മിഷേൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു ഷോയിൻ്റെ ഒരു ഭാഗമാവാൻ വേണ്ടി സ്മിഷ എന്ത് വേണമെങ്കിലും തരണം ചെയ്ത് വരും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ഏഹ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് സ്മിഷ സ്മിഷേൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് സ്മിഷ എന്താ എന്താണ് മീൻസ് ഐ വോണ്ട് യു ടു ടേക്ക് ദ ഡിസിഷൻ ഡു യു വോണ്ട് ടു കണ്ടിന്യൂ ബിക്കോസ് ഇനി വരാൻ പോകുന്ന റൗണ്ട്സ് കുറച്ചും കൂടി ടഫ് ആവാൻ പോവാണ് സ്മിഷ നമുക്ക് സ്മിഷയാണ് വേണ്ടത് ഹെൽത്താണ് വേണ്ടത് സ്മിഷ ഉണ്ടെങ്കിൽ സ്മിഷാന്റെ ഹെൽത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലെ നെഗറ്റീവ് ആയിട്ട് എടുക്കരുത് ഒരിക്കലും യു ആർ മൈ ഫൈറ്റർ സ്മിഷ സ്മിഷേൻ്റെതായ തീരുമാനങ്ങൾ നമ്മുടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ അമൃത ടിവിന്റെ പ്രേക്ഷകർ എല്ലാവരും കേൾക്കാണ് ഇത് സ്മിഷ സ്മിഷേനെ അരുണിന്റെ അടുത്ത് സംസാരിക്കണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ അരുണിനെ വേദിയിൽ വിളിക്കാം അരുൺ സ്മിഷ എന്ത് തീരുമാനിക്കുന്നു യു ആർ വിന്നർ അല്ലേ അതാണ് തൊട്ടിട്ട് ഞാൻ അന്നും പറഞ്ഞത് ഇവിടെ വന്ന പാർട്ടി എല്ലാവരും വിന്നേഴ്സ് ആണ് ഇനി ജയിക്കാൻ പോണത് ഒരാളാണ് പക്ഷെ ഒന്ന് കോടിക്കണക്കിലെ ആൾക്കാരിൽ നിങ്ങൾ ഇത്രേ ആൾക്കാരെല്ലാം സെലക്ട് ആയിട്ടുള്ളൂ ആയിട്ടുള്ളൂസ് യുവർ വിന്നേഴ്സ് എന്താണ് സ്മിഷ തിങ്ക് റിയാലിറ്റി ഷോ ആണ് നമ്മൾ കുറേ കാര്യങ്ങൾ മാം പറഞ്ഞതുപോലെ ഇനി ലാസ്റ്റ് ഫൈനൽ നമുക്ക് കടവുകൾ ഒരുപാട് കടക്കാനുണ്ട് ഇനി അങ്ങോട്ടുള്ള അങ്ങോട്ടുള്ളതിനു പോക്കിന് കാരണം അത് ഞാൻ ഒരു കാരണമാകാനും മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരു കാരണമാകും മീൻസ് ഒരു അതായത് ക്യാൻസർ ആയതുകൊണ്ട് മീൻസ് ഒന്നും അങ്ങനെ ആവ എന്റെ മാക്സിമം ആണ് ഞാൻ ആക്ച്വലി ഇത്രയും കാലം ഇവിടെ കാണിച്ചത് എനിക്ക് ഇപ്പോൾ എനിക്ക് ഒരിക്കലും പറയാനും പറ്റത്തില്ല എന്താ പറയാ നാളെ എന്റെ കണ്ടീഷൻ ഒക്കെ ആകും എന്റെ കണ്ടീഷൻ വളരെ മോശമാണെന്നുള്ളത് എനിക്ക് തന്നെ കൃത്യമായിട്ട് അറിയാവുന്ന അങ്ങനെ എനിക്ക് എന്റെ മോക്ക് പങ്കെടുക്കണം എന്നുള്ളതാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ പ്ലാൻ ഒക്കെ മാറുകയാണ് ഇനിയിപ്പോൾ കുറച്ച് ദിവസം എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തരുന്ന ഒരു ഡോക്ടറുടെ അടുത്താണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത് എനിക്ക് ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ എനിക്ക് നോ എന്നോ എസ് എന്നോ പറയാൻ പറ്റില്ല പക്ഷേങ്കിൽ ഈ ഷോയുടെ നെക്സ്റ്റ് ഷെഡ്യൂളിന് മുമ്പ് ഞാൻ എസ് എന്നോ നോ എന്നോ പറയും കൺഫേം ആയിട്ട് പറയും എന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസൊക്കെ വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ പങ്കെടുക്കും എനിക്ക് എനിക്കതിന് കുറച്ച് ദിവസം കൂടി തരണം അത് കഴിഞ്ഞ് എനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ആ ആ ഫ്ലോറിൽ വന്നിട്ട് ഞാൻ ക്ഷേതാൻ വേണ്ടി അടുത്തുനിന്നൊക്കെ മറ്റെല്ലാവരും പോലും നമ്മൾ ട്രോഫി വാങ്ങിച്ചു പോകും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി വെരി ഗുഡ് കാരണം ഇത് രണ്ടുണ്ട് എൻ്റെ ആരോഗ്യമാണ് എൻ്റെ ആരോഗ്യത്തിന് അമൃത ടി വി നൽകുന്ന എല്ലാ പരിഗണനയ്ക്കും ഒരു കടപ്പാടുണ്ട് അവരോടത്ത് എനിക്ക് ഒരു കടപ്പാടുണ്ട് ഞാൻ എന്നിൽ ആദ്യമായിട്ട് ഞാൻ വരുന്നത് വനിതാ രക്തത്തിൽ അമൃത ടി വിയിലൂടെയാണ് അമൃത ടി വി ആണ് എനിക്ക് എല്ലാത്തിനും അപ്പുറത്തേക്ക് എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് സതീഷ് ഏട്ടനോടുണ്ട് അപ്പോൾ എനിക്ക് സതീഷ് ഏട്ടൻ കുറച്ച് ദിവസം കൂടി ഞാനൊരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യില്ല

ആൻഡ് മഹാലക്ഷ്മി കുട്ടി മിടുക്കിയായിട്ട് ഡാൻസ് ചെയ്യുന്നു പാട്ട് പാടുന്നു എല്ലാം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കയാണ് കൊറേ ഗിഫ്റ്റ്സുമായിട്ട് ഓക്കെ മഹാലക്ഷ്മി യെസ് അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ഒരു ഫ്ലൈ ഗിസ് കൊടുത്തോളൂ ഫാദർ അപ്പൊ നമുക്ക് ഒരു ചെറിയൊരു പാട്ട് ഒരു രണ്ടു പേര് പാട്ട് പാടി വൈൻഡപ്പ് ചെയ്ത് ടാറ്റ പറയാം